ഷീലയെ സെറ്റുകളിൽ വെച്ച് അപമാനിക്കുന്നു. സിനിമയിലൂടെ പ്രണയജോഡികളായി ഏറ്റവും കൂടുതൽ പ്രേംനസീറുമൊത്ത് അഭിനയിച്ചതിന് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ നടിയാണ് sheela. ഇന്നവർ കേഴുകയാണ്. പുതുമുഖങ്ങളുടെ സെറ്റിലെത്തിയാൽ എനിക്കൊരു വിലയുമില്ല. ആരും എന്നോട് മിണ്ടാറില്ല. ചോദിച്ചാൽ പറയും ബഹുമാനം കൊണ്ടാണെന്ന്. ഇന്ന് ഏറ്റവും കൂടുതൽ പുതുമുഖങ്ങളുടെ ചിത്രമാണ്. ഒത്തിരി ഓഫറുകൾ വരുന്നുണ്ടെങ്കിലും ഒന്നിലും സംതൃപ്തി തോന്നാത്തതുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല. സെറ്റിലെത്തിയാൽ ഒറ്റപ്പെടുന്ന അവസ്ഥ. വരുമ്പോൾ തോന്നുക വീട്ടിലിരുന്നാൽ മതിയായിരുന്നു എന്നാണ്. basheerinte premalekhanam എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ചിലാണ് sheela ഇപ്പോഴത്തെ അവസ്ഥ വ്യക്തമാക്കിയത്. ഇന്ന് പ്രണയമെന്നാൽ അപ്പോൾ തുടങ്ങും കെട്ടിപ്പിടുത്തവും ചുംബനവും. അന്ന് ചെമ്മീൻ എന്ന ചാകര ചിത്രത്തിൽ പരീക്കുട്ടിയും കറുത്തമ്മയും യഥാർത്ഥ സ്നേഹം കാണിക്കുകയായിരുന്നു, ഒന്ന് ശരീരത്തിൽ സ്പർശിക്കുക പോലും ചെയ്യാതെ. ബഷീറിന്റെ പ്രേമലേഖനത്തിൽ madhuവും ഷീലയും അഭിനയിക്കുന്നുണ്ട്. നായികാ നായകന്മാരായി എത്തുന്നത് തന്റെ രണ്ടാമത്തെ ചിത്രത്തിലൂടെ ഫർഹാൻ ഫാസിലും സന അൽത്താഫുമാണ്. സംവിധായകരും നടീനടന്മാരും അണിയറ പ്രവർത്തകരും ഓർക്കേണ്ട ഒന്നുണ്ട്. മലയാള കേരളത്തിന് അപമാനം തോന്നുന്നു നിങ്ങളോട്. ഇത്തരത്തിലുള്ള ഒരു പ്രതിഭയെ മൂലക്കിരുത്തി നിങ്ങൾ ചെയ്യുന്ന ദുരന്തമോർത്ത്. ഷീലയെപ്പോലുള്ള ഒരു നടിയെ സിനിമയ്ക്ക് കിട്ടിയതുകൊണ്ടാണ് നിങ്ങളിന്ന് വിരാജിക്കുന്ന ഈ അത്ഭുതലോകം വളർന്നു വന്നത്. ഇവരെപ്പോലുള്ള അനേകം നടികൾ പ്രതിഫലം പോലും ലഭിക്കാതെ ചെയ്ത സേവനരംഗമാണ് cinema. ഓർക്കുക, നിങ്ങൾ മണിമാളികകളിലായിരിക്കും. ഇന്ന് ഷീലയാണ്, നാളെ താങ്കളും. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.